രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തോപ്പുംപടി KSEB ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ജനങ്ങളെ ഏതെല്ലാം വിധത്തിൽ ബുദ്ധിമുട്ടിക്കാവോ, ജനങ്ങളുടെ മേൽ ഏതൊക്കെ തരത്തിലുള്ള നികുതി വർദ്ധിപ്പിക്കാമോ എന്ന കാര്യത്തിൽ പിണറായി വിജയനും സർക്കാരും ഇവിടെ ഗവേഷണം നടത്തുകയാണെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് തെറ്റ് കാണാൻ പറ്റില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ മേഖലകളിലും പിണറായി വിജയൻ സർക്കാർ അടിച്ചേൽപ്പിക്കുന്ന ഈ വിലവർദ്ധനവ് നമുക്കൊരിക്കലും ഇവിടെ അനുവദിച്ചു കൊടുക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെ നമ്മെ കേരളം ഭരിക്കുന്നത് ജനക്ഷേമകരമായ ഒരു സർക്കാരാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ഈ സായാഹ്ന ധർണയിൽ ഇവിടെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് കേരള കോൺഗ്രസിന്റെ കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ KM Nizam അവർകൾക്കാണ്. അദ്ദേഹത്തെ ഇന്നത്തെ സായാഹ്ന ധർണയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ സമാരാധ്യനായ മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനുമായ ശ്രീ PC Thomas അവർകളാണ്.
കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ PC Thomas ധർണ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് KM Nizam അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KK Shamsu, advocate Rajesh Antony, TS Abdul Nawaz, Biju Thomas, Najeeb TM, KM Kabeer, K Naseer എന്നിവർ പ്രസംഗിച്ചു.
ചാർജ് വർധന സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായിട്ട് ചാർജ് കുറക്കാൻ പറ്റുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. കാരണം ഇവിടെ നന്നായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്, ഉൽപ്പാദന ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതെല്ലാം വെച്ച് നമുക്ക് നന്നായിട്ട് കിട്ടുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. ഈ ഗവൺമെന്റ് പറയുന്നത് തമിഴ്നാട്ടിൽ വൈദ്യുതി ചാർജ് വില കൂടുതലാണെന്ന് പറയുന്നത്. അത് അവിടെ വൈദ്യുതി ചാർജ് കൂടുതലാണ്, ഇവിടെ കുറവാണ്. പക്ഷേ ആവശ്യമില്ലാത്ത ഒരുപാട് അനാവശ്യ സെസ് ആയാലും ശരി, പിന്നെ ഫിക്സഡ് ചാർജ്, എനർജി ചാർജ്, അതുകൂടാതെ തന്നെ പുതിയ വിധത്തിലുള്ള ഓരോ ഓരോ ചാർജുകളാണ് കിട്ടി വരുമ്പോൾ ഡബിളാണ് നമുക്ക് വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടപ്പെട്ട എല്ലാ വിധത്തിലും നിത്യോപയോഗ സാധനങ്ങളൊക്കെ വില വർദ്ധനവ്. നമുക്കറിയാം, ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ചു. ഡീസൽ സെസ് കിട്ടിയപ്പോഴത്തെയും നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വണ്ടിക്കാർക്ക് വന്നു. കാരണം അവർക്ക് ഡീസൽ ചെലവ് വർദ്ധിപ്പിച്ചു. ഡീസൽ ചാർജ് വർദ്ധിപ്പിക്കുന്നതനുസരിച്ച്.
News bureau, Thoppumpady.